അസ്സലാമു അലൈക്കും, welcome to my channel Surumi's Vlogs. എല്ലാവർക്കും എന്റെയും കുടുംബത്തിന്റെ വക ഈദ് മുബാറക്ക്. അപ്പോൾ ഇന്ന് പെരുന്നാൾ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീട്ടിൽ ഇത് വെച്ചാപ്പാടെ മക്കളും മരുമക്കളൊക്കെ വന്നിട്ടിരുന്ന് ഞങ്ങൾക്ക് എല്ലാവരും കൂടി ഇരുന്ന് സംസാരിച്ച് കുറച്ച് സമയം കഴിഞ്ഞ് ഞങ്ങൾ തറവാട്ടിലൊക്കെ പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അതേ ഫ്രൂട്ട് സലാഡൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ വീട്ടിലേക്ക് പോന്നിട്ടാ. അപ്പോൾ ഇന്ന് പെരുന്നാളായിട്ട് ഞാൻ ചെമ്മീൻ മന്തിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് എന്റെ ചാനലിൽ, കാണാത്തവർ ഒന്ന് പോയി കണ്ട് നോക്കണേ. അടിപൊളി ടേസ്റ്റിലുള്ള മന്തിയാണ് കേട്ടോ. ചിക്കനും ബീഫല്ലേ നമ്മൾ തയ്യാറാക്കുന്നത്, ചെമ്മീൻ വെച്ചിട്ട് തയ്യാറാക്കുന്നതാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഫുഡൊക്കെ റെഡിയാക്കി എടുത്തിട്ട് പിന്നെ ഞങ്ങളത് കഴിക്കാനിരുന്നതാണ്. പിന്നെ മന്തിയാണിപ്പോൾ മക്കൾക്കും താല്പര്യം, ബിരിയാണിയോട് വലിയ താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ എളുപ്പം ഉണ്ടാക്കാനും എളുപ്പവുമാണ്. അപ്പോൾ അതൊക്കെ റെഡിയാക്കിയെടുത്ത് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കണേണ്. പിന്നെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങളൊന്ന് റെഡിയായിട്ട് ഫോട്ടോയൊക്കെ ഒന്നെടുത്ത്, പിന്നെ ഫോട്ടോ എടുത്തതിനൊക്കെ ശേഷം പിന്നെ ഇക്കാടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ ഇക്കയുടെ വീട്ടിലേക്ക്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരം റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് പിന്നെ ഇറങ്ങിയത്. അങ്ങനെ ഞങ്ങൾ ഇക്കയുടെ വീട്ടിലെത്തി. പിന്നെ അവിടെ ഇരുന്ന് ഇക്കടെ ഉമ്മാനോടൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ്, ഇതാണ് കേട്ടോ ഇക്കടെ ഉമ്മ. അപ്പോൾ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് ജ്യൂസൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ അവിടെ നിന്ന് എന്റെ വീട്ടിൽ പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അന്ന് പിന്നെ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ രണ്ട് വീട്ടിലും പോയിട്ട് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോന്ന്. അപ്പോൾ എന്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിൽ നിറച്ച് ചെടികളൊക്കെ അമ്മച്ചി നട്ടു വളർത്തിയിട്ടുണ്ട് കേട്ടോ. അമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെടികൾ. അപ്പോൾ ഒരുപാട് ചെടികളൊക്കെ ഉണ്ട് ഉണ്ടാ. അപ്പോൾ അവിടെയും കുറച്ച് ടൈം അവിടെയും ഇരുന്നുള്ളൂ കേട്ടോ. ചായയും സ്നാക്സൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്നും ഇറങ്ങി. അപ്പോൾ ഇന്നൊരു ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ.